Hello guys, welcome to my next video. പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. വലിയ മലകളും തേയിലത്തോട്ടങ്ങളും അവയെ മൂടി നിൽക്കുന്ന കോടമഞ്ഞും വല്ലാത്തൊരു വൈബ് തന്നെ. ഹായ്, എത്ര ഭംഗിയുള്ള കാഴ്ച. റോഡിന്റെ രണ്ട് സൈഡും മരങ്ങൾ ആകാശം തൊട്ട് നിൽക്കുന്നത് കാണാൻ എന്താ രസം. ഇവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസ് ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടുത്തു തന്നെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. എന്റെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം ബൈ.